പച്ചരി കുതിർത്തി ഉണ്ടാക്കുന്ന വളരെ രുചികരമായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി കഴിച്ച് മടുക്കുമ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാം. വളരെ സോഫ്റ്റാണിത്, വായിൽ അലിഞ്ഞു പോകും. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വളരെ രുചികരമായ ഒരു അടിപൊളി ചട്നിയും നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഈ ചട്നി നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി കുതിർത്തി എടുത്തിട്ടുണ്ട്. ഇത് രാത്രി വെള്ളത്തിലിട്ടിട്ട് രാവിലെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂർ കുതിർന്നതാണ്. എട്ട് മണിക്കൂറെങ്കിലും കുറഞ്ഞത് കുതിർന്നിരിക്കണം. കൈകൊണ്ട് തിരുമിയാൽ അത് പൊടിഞ്ഞു പോകുന്ന പാകത്തിലായിരിക്കണം. ഇതൊന്ന് വെള്ളം കളഞ്ഞിട്ട് എടുക്കാം. ഒരു അരിപ്പയിലിട്ട് നല്ലതുപോലെ വെള്ളം കളഞ്ഞിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇപ്പം ഞാൻ ആ പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഒത്തിരി പുളിക്കാത്ത തൈരായിരിക്കണം കേട്ടോ, നേരി പുളിയുള്ള തൈരാണ് നല്ലത്. തൈര് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത് ചേർക്കാം. ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും ഇതുപോലെ അരിഞ്ഞ് ചേർക്കാം. അരിഞ്ഞ് ചേർത്താൽ പെട്ടെന്ന് നന്നായിട്ട് അരിഞ്ഞ് കിട്ടും. ഒരു ചെറിയ പച്ചമുളകും കട്ട് ചെയ്ത് ചേർത്തിട്ട് മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടിയായിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കാം. നല്ല തിക്കായിട്ട് അരച്ചെടുത്തിരിക്കുന്നത് കൊണ്ട് ജാറിൽ നിന്ന് ഇതിലേക്ക് ഒഴുകി വീഴില്ല. നമുക്കൊരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ ഇത് വടിച്ചിതിലേക്ക് ചേർക്കാം. ജാറിനകത്തുള്ള ബാറ്ററെല്ലാം നന്നായിട്ട് ഒന്ന് വടിച്ചിതിലേക്ക് ചേർക്കാം. ഇനി ഈ ജാറിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ചുറ്റിച്ചിതിലേക്ക് ചേർക്കാം. ഇപ്പോൾ അരക്കപ്പ് തൈരും അരക്കപ്പ് വെള്ളവുമാണ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇനി ഈ ബാറ്റർ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് മൂടി വെച്ച് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ചട്നി റെഡിയാക്കി എടുക്കാം. മിക്സിയുടെ ചെറിയൊരു ബൗളിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അഞ്ച് ടീസ്പൂൺ ചിരകിയ തേങ്ങയാണ് ചേർക്കുന്നത്. അഞ്ച് ടീസ്പൂൺ കൂമ്പനെ അളന്നാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഇപ്പോൾ ടേബിൾ സ്പൂണിൽ ഇളക്കുകയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോളം എടുക്കാം. തേങ്ങയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇതിലേക്ക് എരിവിനുള്ള ഒരു ചെറിയ പച്ചമുളക് കട്ട് ചെയ്ത് ചേർക്കാം. പൊടിയായി അരിഞ്ഞ ഇഞ്ചി കുറച്ച് ചേർത്ത് കൊടുക്കാം. മൂന്നോ നാലോ കശുവണ്ടി ചേർത്ത് കൊടുക്കാം. ഞാൻ പൊളിച്ച കശുവണ്ടി ആയതുകൊണ്ട് ഒരു ആറെണ്ണം ചേർത്തിട്ടുണ്ട്. പുളിക്ക് ആവശ്യമുള്ള വാളം പുളിയും കൂടി ചേർക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം.
ഇനി കുറച്ച് മല്ലിയില ഫ്രഷ് ആയിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ഇല മാത്രമാണ് ചേർക്കേണ്ടത്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാൻ ആ ചട്നിയുടെ അരപ്പ് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഞാനിത് കുറച്ച് കട്ടിയിലാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി ജാറിലെ അരപ്പ് കുറച്ച് വെള്ളത്തിൽ ചുറ്റിച്ചതിലേക്ക് ചേർക്കാം. അപ്പോൾ കുറച്ച് ലൂസാകും. ഒത്തിരി ലൂസ് വേണ്ടവർ അതനുസരിച്ച് വെള്ളം ചേർത്ത് ലൂസാക്കി എടുക്കാം. അപ്പം ഞാൻ ജാറിലെ അരപ്പ് കുറച്ച് വെള്ളത്തിൽ ചുറ്റിച്ച് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കുറച്ച് കട്ടിയിലുള്ള ചട്നിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ലൂസാക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് വറുത്ത് ചേർക്കാം. അതിനുവേണ്ടി കടുക് വറുക്കുന്ന ചട്ടിയിൽ ഞാൻ എണ്ണ നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുകും വറ്റൽമുളകും വേപ്പിലയും കൂടി ചൂടാക്കി ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ചട്നി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ് കേട്ടോ ഇത്. ഇത് ദോശക്കും ഇഡ്ഡലിക്കും ചപ്പാത്തി പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. ഇനി നമുക്ക് ബാറ്ററിലോട്ട് ചേർക്കാനുള്ള ഒരു താളിപ്പും കൂടി റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാനിൽ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്തൊന്ന് പൊട്ടിക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്യുക. ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ കടുകെല്ലാം പൊട്ടി കഴിയും. അപ്പോഴേക്കും ഇതിലേക്ക് ചില്ലി ഫ്ലേക്സും കസൂരി മേത്തിയും ചേർത്ത് ചൂടാക്കി ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ ഒരു കിണ്ണൻ വേണം. ഇതിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് എല്ലായിടത്തും ഒന്ന് പുരട്ടിയെടുക്കാം. ബാറ്ററി ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാനുള്ളതാണ്. എണ്ണ തടവിയതിന് ശേഷം ഇത് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ എടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ബാറ്റർ കുറച്ച് തിക്കായിട്ടുണ്ട് നേരത്തേലും. ഇതിലേക്ക് അര ടീസ്പൂൺ ഇനോ ഫ്രൂട്ട് സോൾട്ട് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളവും കൂടി അതിൻ്റെ പുറത്തേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചേർത്ത് കഴിഞ്ഞാൽ കൂടുതൽ നേരം നമ്മൾ ബാറ്റർ വെച്ചേക്കരുത്, ഉടനെ തന്നെ വേവിക്കാൻ വെക്കണം. ഞാനിവിടെ ഒരു സ്റ്റീമറിൽ വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ചോണ്ടിരിക്കുകയാണ്. അതിലേക്ക് നമുക്ക് എണ്ണ തടവിയ കിണ്ണൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാൻ. അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും വേവിച്ചെടുക്കണം. ബാറ്റർ ഒഴിച്ചതിന് ശേഷം നമ്മൾ എണ്ണയിൽ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന താളിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നേരത്തെ താളിച്ച് വെച്ചിരിക്കുന്ന കടുക്, ചില്ലി ഫ്ലേക്സ്, കസൂരി മേത്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചേർത്തുണ്ടാക്കിയാൽ വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇത് ചട്നി ഇല്ലാതെ വെറുതെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. ഇതിനി മൂടി വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് വേവിക്കാം.
അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും പത്ത് മിനിറ്റ് മീഡിയം ഹീറ്റിലും വേവിച്ചിട്ടാണ് ഞാനിത് എടുക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിരിക്കുകയാണ്. ഇനി ഈ സ്റ്റീമറിൽ നിന്ന് ഈ പാത്രം ഉടനെ തന്നെ മാറ്റി വെച്ചിട്ട് നല്ലതുപോലെ തണുക്കാൻ വെക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ തണുത്തിരിക്കുകയാണ്. നമുക്ക് ഈ പാത്രത്തിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇതൊന്ന് വിടുവിച്ചെടുക്കാം. ഒരു കത്തിയോ സ്പൂണോ ഉപയോഗിച്ച് ഇതിൻ്റെ അരികൊക്കെ ഒന്ന് വിടുവിച്ചെടുക്കാം. അരികെല്ലാം വിട്ടു പോന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ ഇത്. വളരെ ടേസ്റ്റിയാണ്. ഇതിൽ തേങ്ങയൊന്നും ചേർക്കുന്നില്ല, നമ്മൾ തൈര് മാത്രമാണ് ചേർത്തുണ്ടാക്കിയിരിക്കുന്നത്. നല്ല പഞ്ഞി പോലത്തെ അപ്പമാണിത്. ഇതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് വലുതാക്കിയോ ചെറുതാക്കിയോ കട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ ചെറിയ ചെറിയ പീസസ് ആക്കിയാണ് കട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണിത്. ചട്നി കൂട്ടി വേണം കഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ താളിച്ച് മുകളിൽ ചേർത്തിട്ടുള്ളത് കൊണ്ട് കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റാണ്. ഈ കടുകും ചില്ലി ഫ്ലേക്സും കസൂരി മേത്തിയൊക്കെ ചവക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല രുചിയുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. രാവിലെ നമ്മൾ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്നതിലും നല്ലതാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ. നല്ല ടേസ്റ്റുമാണ്. ഇത് ചട്നിയുടെ കൂടെ കഴിച്ചാൽ എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. നല്ല സോഫ്റ്റ് അപ്പവുമാണ്, സൂപ്പർ ടേസ്റ്റുള്ള ചട്നിയുമാണിത്. ചട്നിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ലൂസാക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള ചട്നിയാണ് കേട്ടോ ഇത്. നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.